അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പട്ടിയാല പാൻറ്റാണ്. സൈഡ് പ്ലീറ്റ് പട്ടിയാല പാൻറ്റ്. അത് ഫുൾ പ്ലീറ്റുള്ള പട്ടിയാല പാൻറ്റും ഉണ്ടാവും, സൈഡ് പ്ലീറ്റിൽ. ഇവർക്ക് അധികം മെലിഞ്ഞ ആളാണെങ്കിൽ ഫുള്ളും പ്ലീറ്റ് പട്ടിയാല ഇട്ടാൽ നല്ല രസമുണ്ടാവും, കൂടുതൽ ലൂസും കിട്ടും, ഒരുപാട് ലൂസുണ്ടാവും. പക്ഷേങ്കിൽ അധികം തടിയുള്ള ആൾക്ക് അധികം ആൾ ഇപ്പോൾ സൈഡിൽ മാത്രം പ്ലീറ്റ് മാത്രം അങ്ങനെ ഇടുന്നുള്ളൂ. 5 പ്ലീറ്റ് ഫ്രണ്ടിലോട്ടും 5 പ്ലീറ്റ് ബാക്ക് ഭാഗത്തോട്ടും, അങ്ങനെ ഒരു ഭാഗം 10 പ്ലീറ്റ്, ഇപ്പുറം 10 പ്ലീറ്റ്, അല്ലെങ്കിൽ 12 പ്ലീറ്റ്, അങ്ങനെ അത്രയും ഇപ്പോൾ എല്ലാവരും ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പാൻറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിൽ കട്ടിങ് വീഡിയോ ഇട്ടായിരുന്നു, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടത് ഒരു നാട നമ്മളാദ്യം സ്റ്റിച്ച് ചെയ്ത് നോക്കണം. മേലെ ബാൻഡ് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെയുള്ള നാടയാണ്. അത് നമ്മൾ ഏകദേശം ഒരു 23 അരയാണെങ്കിൽ ആ 27 28 ആ രീതിയിൽ രണ്ട് ഭാഗം, 28 എന്ന് പറയുന്നത് ഞാൻ ഒരു ഭാഗം മാത്രമേ പറയുന്നു. ആ ഒരു രീതിയിൽ പാൻറ്റിൻ്റെ നാട നിങ്ങൾക്ക് അറിയുമല്ലോ, അത്യാവശ്യം അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ രീതിയിൽ നമുക്കൊന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് മാറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ മേലെയുള്ള ബാൻഡ് ഉണ്ടല്ലോ, ബാൻഡ് ആദ്യം കാണിച്ചാൽ ബാൻഡ്, ഒരു ബാൻഡ് ഇങ്ങനെ ഫുള്ളായിട്ടുള്ളതും അതിനൊരു ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസും അത് കട്ടിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ആ പീസ് നമുക്ക് ആദ്യം ഇതൊന്ന് നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് ഇതുപോലെ മോശം ഭാഗം പുറത്താക്കിയിട്ട് ഒന്ന് നമുക്കിത് 2 സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ഇതാ ഇപ്പോൾ ഒറ്റ പീസായി മാറി. ആ ജോയിൻ്റ് ചെയ്തതും കൂടി ആകുമ്പം കണ്ടോ ഒരുപോലെയുള്ള പീസ്. അതിനെ നേരെ രണ്ടാക്കി ഇതുപോലെ മടക്കാം. നേരെ പകുതിയാക്കിയിട്ട് ഇതുപോലെ അങ്ങ് മടക്കാം. മടക്കിയതിന് ശേഷം ഈൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ രണ്ട് ഭാഗം, നമുക്ക് ഇവിടുന്ന് ഒരു 2.5 ഇഞ്ച്, 2.5 ഇഞ്ച് വരെ ഇട്ടിട്ടൊരു മാർക്ക് കൊടുക്കാം. ആ 2.5 ഇഞ്ച് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2 സ്റ്റിച്ച് ഈ 2.5 ഇഞ്ചിൻ്റെ ഇവിടെ വരെ ഒരു 2 സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ നേരെ ഇപ്പുറത്തേക്കുള്ള ഭാഗത്ത് ചെറിയ കട്ടിട്ട് കൊടുക്കുക. കാരണം നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ നമുക്ക് ആ കട്ട് നോക്കിയിട്ടാണ് നമ്മൾ പ്ലീറ്റ് ഇടുക. അതുപോലെ അതിനെ നേരെ നമ്മൾ ഈ അടിച്ചിട്ടില്ലേ ആ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമുക്കൊന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അത് കട്ടിട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ കട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ, കട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ മനസ്സിലാവും. അതുപോലെ നമ്മളിതാ ഇപ്പോൾ ചോക്കോട് മാർക്ക് ചെയ്തിട്ടില്ലേ, ഇങ്ങനെ നിവർത്തി പിടിക്കുക. നിവർത്തി പിടിച്ചിട്ട് ഇതാ നമ്മളിവിടെ വരിക മാർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് നാട അടിക്കേണ്ടതാണ്. ആ നാട അടിക്കേണ്ട ഭാഗം ഈ മേൽഭാഗത്തു നിന്ന് ഒരു മടക്ക് മടക്കി രണ്ടാമത്തെ മടക്കി ഇങ്ങോട്ട് മടക്ക്, ഇതുപോലെ കറക്റ്റാക്കി വെക്കുക. കണ്ടോ, ഇവിടെ ഒരു സ്ക്വയറായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കണ്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗവും നമ്മൾ ഈ തുമ്പൊന്ന് മടക്കി ഇതുപോലെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി ഇതുപോലെ നമ്മൾ കറക്റ്റാക്കിയിട്ട് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ അറ്റത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ക്വയർ പോലെ കണ്ടോ, സ്ക്വയർ പോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത്. ഇനി ഇതിനെ ഈ മോശം ഭാഗം തന്നെയാണ്. മോശം ഭാഗത്തുനിന്ന് ഈ നാട ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഒരര ഇഞ്ച് മടക്കി ഒരിഞ്ച് ഇങ്ങോട്ടേക്ക് മടക്കുക. കണ്ടോ, മനസ്സിലായില്ലേ? ഇതാ ഒരര ഇഞ്ചല്ല, ഇതാ ഒരു കാലിഞ്ചിൽ കുറച്ചധികം ഇങ്ങനെ മടക്കിയിട്ട് ഒന്നിങ്ങോട്ടേക്ക് മടക്കുക. എന്നിട്ട് ഈ നാട ഇതാ ഉള്ളിലാണുള്ളത്, നാട ഉള്ളിലേക്ക് വെച്ചിട്ട് നാടക്ക് തട്ടിപ്പോവാത്ത രീതിയിൽ നമുക്ക് ഈ വീതിയിൽ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വട്ടത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ അപ്പം മേലെ അരഭാഗം വരുന്നതാണ്. നമ്മൾ നാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞുണ്ടോ, നമുക്കിങ്ങനെ ചുരുക്കിയിട്ട് കെട്ടാനുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ മേലത്തെ സീറ്റ്. പിന്നെ നമുക്കിതിൻ്റെ കാൽഭാഗം ഒന്ന് നോക്കാം. കാല് വരുന്ന ഭാഗം ചില ആൾക്കാർ കാല് താവിന് ഒരു പീസ് ഇതുപോലെ ഇട്ടിട്ട്, ഇപ്പം ഇവർക്ക് ഇങ്ങനെ വേണ്ട, ഇവർക്ക് സാധാരണ ഇതാ ഒരു കാലിൽ അത് കാണിച്ചു, സാധാരണ നമുക്കൊരു കാലിഞ്ച് മടക്കി അതുപോലെ തന്നെ ഒരിഞ്ചിൽ ഇങ്ങോട്ട് മടക്കി നമ്മൾ പേരൽ പാൻറ്റിനെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നില്ലേ അതുപോലെ ഇവർക്ക് സ്റ്റിഫൊന്നും വെക്കണ്ട. എന്താ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. എന്താ ഇതുപോലെ ഇവർക്ക് വെറുതെ നമ്മൾ പാരൽ പാൻറ്റെല്ലാം ചെയ്യുമ്പോൾ ഒന്ന് വെറുതെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കാലിൻ്റെ താഴെ സ്റ്റിഫ് വെക്കുന്ന ഇഷ്ടപ്പെടാത്ത ആൾ അങ്ങനെ ചെയ്താൽ മതി. അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഇതിലൊന്ന് സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഞാൻ കഴിച്ച് മാറ്റിക്കോളും. കാരണം ഒരു കാലം അങ്ങനെ ഒരു കാലം ഇങ്ങനെയല്ല, ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. ഇതിൻ്റെ നല്ല ഭാഗവും ഇതിൻ്റെ നല്ല ഭാഗവും, നല്ല ഭാഗം മേലെയും മോശം ഭാഗം അടിയിലും. ഈ നല്ല ഭാഗം ഇതുപോലെ അടിയിൽ വെക്കാം. ഈ പീസിൻ്റെ അടിയിൽ ഈ ചെറിയൊരു കഷ്ണം മുറിച്ചിട്ട് നമ്മളിതാ ഒരു 2 ഇഞ്ചിൻ്റെ കഷ്ണം മുറിക്കുക. എന്നിട്ട് അത് അടിയിൽ ഈ കാലിന് കണക്കാക്കിയിട്ട് മുറിക്കണം. കാലിൻ്റെ താവിന് എത്രയാണ് വേണ്ടുന്നത് അതിന് കണക്കാക്കിയിട്ട് തന്നെ ഈ അടിയിലൊരു 2 ഇഞ്ച് പീസ് മുറിക്കുക. നമ്മൾ 2 2.5 ഇഞ്ച് ആയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്കുള്ളിലേക്കത് പോകും. അതിതാ ഇതുപോലെ കറക്റ്റാക്കി വെക്കാം. നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാലിഞ്ച് വീതി, ഈടെ ചവിട്ട് വീതി മാത്രം വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക.
എന്നിട്ട് ഇതുപോലെ ഒരു ക്യാൻവാസ് മുറിക്കുക. പാൻറ്റിൻ്റെ അളവിലാണ് ഫുള്ളായിട്ട് മുറിക്കണേ, ചെറിയ കഷ്ണം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കാലിൻ്റെ അളവിൽ തന്നെ നമ്മൾ ഈ സ്റ്റിഫ് മുറിക്കുക. സ്റ്റിഫ് മുറിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ ഇവിടെ ജോയിൻ്റ് ചെയ്തില്ലേ, ഈ കഷ്ണം ജോയിൻ്റ് ചെയ്തില്ല, അതിനെ നിവർത്തി പിടിച്ചിട്ട് ഇത് ഈ കഷ്ണത്തിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കൊടുക്കുക. കഷ്ണത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതാ നേരെ നല്ല ഭാഗത്തേക്കാക്കിയിട്ട് ഇതുപോലെ മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ അറ്റത്തൊരു സ്റ്റിച്ച് കൊടുക്കുക. അറ്റത്ത് കണ്ടോ, അറ്റത്തൊരു സ്റ്റിച്ച് കൊടുത്ത് അതിന് ശേഷം ഇതാ ക്യാൻവാസ് കണ്ടോ, ആ ക്യാൻവാസിന് ഉള്ളിലേക്ക് ഈ പീസ് ഉണ്ടല്ലോ, ബാക്കി പീസ് അത് ഈ ക്യാൻവാസിൻ്റെ ഉൾഭാഗത്തേക്കാക്കിയിട്ട് ഇതാ ഇങ്ങനെ വരും. മനസ്സിലായോ? ഇത് ക്യാൻവാസാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് പ്രസ് ചെയ്ത സാധനമാണ്. അതിനൊന്ന് നിവർത്തി പിടിക്കുക. അതിനുശേഷം ഈ ബാക്കി വരുന്ന പീസ് ഈ ക്യാൻവാസിൻ്റെ ഉള്ളിലേക്കാക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ തന്നെ ഒന്ന് മടക്കുക. കണ്ട, അപ്പോൾ അവിടെ നമുക്കൊരു സ്റ്റിഫ് വെച്ച ഒരു കുറച്ചൊരു ബോർഡർ പോലെ ഇത് ഒരു കുറച്ചൊരു ഇതായിട്ട് നിൽക്കും. കാല് നമുക്ക് കുറച്ചൊരു ആടി കളിക്കാത്ത രീതിയിൽ നിൽക്കും. പക്ഷെ അധികം ആൾക്കും ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക. ചില ആൾക്കാർക്ക് ഈ സ്റ്റിഫ് വെക്കുന്നത് ഇഷ്ടപ്പെടില്ല. കാരണം അവിടെ ഒരു ബോർഡ് പോലെ ഇങ്ങനെ നിൽക്കുന്നത് ചില ആൾക്ക് ഇഷ്ടപ്പെടില്ല. ഇത് ഓരോരാളെ ഓരോ ഇതാണ്. ഇനി ഈ പീസ് കണ്ടോ, ഇതാ ഇതുപോലെ സ്റ്റിഫ് വെച്ചിട്ട് ഇതാ ഇതുപോലെയാണ് കാല് സ്റ്റിച്ച് ചെയ്യുക. ഇനി ചില ആൾക്കാർ ഈ പീസ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ മേലെ കിട്ട പീസ്, അത് ചില ആൾക്കാർ ഉൾഭാഗത്തേക്കാക്കിയിട്ടും സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ബോർഡർ പോലെ കാണണ്ടെന്നുണ്ടെങ്കിൽ ഈ പീസ് ഉള്ളിലേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഈ പീസ് കാണുകയും ചെയ്യില്ല, അവിടെ ഒരു ബോർഡർ ഇതുപോലെ സ്റ്റിഫ് പോലെ വെക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതൊന്ന് മടക്കി അടിച്ചത് ഇതുപോലെ ഇവർക്ക് വേണ്ടു. ഞാൻ പിന്നെ അത് കാണിച്ചതാണ് നിങ്ങൾക്ക്. ഇത് നമുക്കിനി ഇതിൻ്റെ കാലിൻ്റെ ലൂസ് കണക്കാക്കിയിട്ട് പെട്ടാന്ന് കാലിൻ്റെ ലൂസ് വന്ന് അത് കറക്റ്റാക്കിയിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. 8 ഇഞ്ച് നമ്മളിവിടെ ഇതുപോലെ നേരെ കറക്റ്റാക്കിയിട്ട് മടക്കണേ. മടക്കിയതിന് ശേഷം 8 ഇഞ്ചിൽ ഇതാ 8 ഇഞ്ചിൽ നമ്മളിവിടെ ചോക്കോട് മാർക്ക് ചെയ്യുക. ആ ചോക്കോട് മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് ഈ നമ്മൾ നടുഭാഗം ഉണ്ടല്ലോ, നടുഭാഗം കൂടി നമ്മൾ കറക്റ്റാക്കിയിട്ട് പിടിക്കണം സ്റ്റിച്ച് ചെയ്യുമ്പം തന്നെ. പിന്നെ അവിടെ എത്തുമ്പോൾ നമുക്കത് നടു കറക്റ്റാക്കിയിട്ട് കിട്ടില്ല. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകും. അതുകൊണ്ട് ഇതാ ഈ ഭാഗവും കൂടി നിങ്ങളിതാ ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് ഈ ഭാഗവും കൂടി നിങ്ങളിതുപോലെ ഉണ്ടോ ഇതുപോലെ ഈ ഭാഗം കൂടി നിങ്ങളിതുപോലെ കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ രണ്ട് കാലും ഇതുപോലെ സൈഡെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. രണ്ട് കാലും നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ കാലിൻ്റെ ഈ ഒരു ഭാഗം, പീസിൻ്റെ ഈ ഒരു ഭാഗം മോശം ഭാഗമാണിത്, നല്ല ഭാഗം ഉള്ളിലാണ്, മോശം ഭാഗം ഇങ്ങനെയും. ഇപ്പുറത്തെ കാലിൻ്റെ ഈ ഭാഗം അടിഭാഗം, ഇതിൻ്റെ മേൽഭാഗവും അതിൻ്റെ അടിഭാഗം അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കാലിൻ്റെയും ഇതുപോലെ സെൻറ്റർ ഇതാ ഇതുപോലെ നമ്മളിതാ സെൻറ്റർ ഇതുപോലെ കറക്റ്റാക്കുക. എന്നിട്ട് ഇവിടെ ഒരു പോയിൻറ്റ് സൂചിയിൽ കുത്തിപ്പിടിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ നടുഭാഗം നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. നടുഭാഗം മനസ്സിലായിട്ടുണ്ടാകും വിചാരിക്കുന്നു. ഇതാ ഇതിൻ്റെ മോശഭാഗം, ഇതാ രണ്ടിൻ്റെയും നല്ല ഭാഗമാണുള്ളിൽ, മോശം ഭാഗം മോശം ഭാഗം ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ചിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നടു സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഉണ്ടോ, ഇതാ ഇത്രയും ഭാഗങ്ങൾ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ആദ്യം തന്നെ ഇതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, നടുഭാഗം നമുക്കിത് ഒരു കഷ്ണം ബാക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് ഫ്രണ്ട് വരുന്ന ഭാഗം മാത്രം പിടിക്കുക. അതുപോലെ നമ്മളിവിടെ നേരത്തെ സീറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിൻ്റെ ഈ നാട വരുന്ന ഭാഗം ഉണ്ടല്ലോ, നാടൊക്കെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്ററാണ് നമുക്ക് ഫ്രണ്ടിൽ നടുക്കായിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ആ അടിച്ച സ്റ്റിച്ച് ചെയ്ത ആ ഭാഗവും ഇതിൻ്റെ ഈ നടുവിൻ്റെ ഈ സ്റ്റിച്ച് ഭാഗമില്ല, അത് രണ്ടും ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് ഒരര ഇഞ്ചിൽ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇവിടുന്ന് കുറച്ച് ഇപ്പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതിന് ശേഷം നമുക്ക് പ്ലീറ്റ് ഇടാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തന്നെ സീറ്റിൻ്റെ നമ്മളിതാ ഇവിടെ കട്ടിട്ട് കണ്ട, ആ കട്ടിട്ടെടുത്ത് നമുക്ക് ചോക്കോട് ഒരു മാർക്ക് ഇട്ട് കൊടുക്കാം. ഒരു മാർക്ക് ഇട്ടതിന് ശേഷം ആ കട്ടിട്ടെടുത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 6.25, ഈ കട്ടിട്ടെടുത്തുനിന്ന് ഇങ്ങോട്ടേക്ക് 6.25, നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയെടുത്തേക്കാണ്. 6.25 വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് തുടങ്ങാം. ഈ 6.25-ൻ്റെ അടുത്ത് ഒരു വര കൊടുക്കുക. അത് വിട്ടിട്ട് ഒരു 1.25 വെച്ചിട്ട് ഒരു വര കൊടുക്കുക. 1.25 1.25 2.5, 2.5 വെച്ചിട്ട് ഒരു വര കൊടുക്കുക. 2.5 വെച്ചിട്ട് ഒരു വര കൊടുക്കുക. അതുപോലെ തന്നെ 3.75 വെച്ചിട്ട് ഒരു വര കൊടുക്കുക.
5.5 വെച്ചിട്ട് ഒരു വര കൊടുക്കാം. പിന്നെ 6.25 ആ രീതിയിൽ. അപ്പോൾ നമുക്ക് 1 2 3 4 5 6 പ്ലീറ്റാണ് നമുക്ക് കിട്ടാൻ. ആ സെൻറ്റർ ഉൾപ്പെടെ 6 പ്ലീറ്റ്, 5 പ്ലീറ്റ് ഇങ്ങോട്ടേക്കും 5 പ്ലീറ്റ് അങ്ങോട്ടേക്കും ഉണ്ടാകും. സെൻറ്ററിലൊരു പ്ലീറ്റ്, ഒട്ടാകെ 11 പ്ലീറ്റാണ് ഒരു സൈഡിൽ ഉണ്ടാകുക. ആ പ്ലീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ തന്നെ ആ പ്ലീറ്റ് നമ്മൾ എന്താ മാർക്ക് ചെയ്തതുണ്ട്. ആ മാർക്ക് ചെയ്തിടത്തേക്ക് ഇതാ നമ്മൾ ഇവിടുന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങിയത്. ആ തുടങ്ങിയെടുത്തുനിന്ന് ഈ മാർക്ക് ചെയ്ത് എന്താ ഞാൻ വിരൽ വെച്ചെടുത്ത് മാർക്ക് ചെയ്തെടുത്തുനിന്ന് ഒരുപാട് വേണ്ട, ഒരു 3/4 ഇഞ്ചിലേക്ക്. അത് തുണിയുള്ള പോലെയാണ്, ചിലത് തുണി കുറവായിരിക്കും, ചിലത് നല്ലോണം തുണിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ഇഞ്ച് തന്നെ പ്ലീറ്റിൻ്റെ വീതി ഇതുപോലെ ഈ പീസിൽ പിടിച്ചിട്ട് ആ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ മാർക്ക് ചെയ്തതിന് കണക്കാക്കിയിട്ട് അങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. നമ്മൾ അടിച്ച ഭാഗത്തേക്ക് മടക്കി കൊടുക്കുക. അല്ല നിങ്ങൾ ഇങ്ങോട്ടേക്കാണ് മടക്കുന്നെങ്കിൽ അപ്പുറം വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് മടക്കണം. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കേണ്ടതാണ്, അല്ലെങ്കിൽ എല്ലാം ഒരു ഭാഗത്തേക്കായി പോകും. കാരണം അന്നേരം ഒരു ഫിനിഷിങ്ങും വൃത്തിയും കിട്ടൂല നമുക്ക്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അപ്പോഴും നമ്മൾ രണ്ട് ഭാഗവും ഫ്രണ്ടിലേക്ക്, ഒന്നിക്കിൽ ഫ്രണ്ടിലോട്ട് അല്ലെങ്കിൽ ബാക്കിലോട്ട്. ഞാനിപ്പോൾ ഫ്രണ്ടിലോട്ടേക്ക് തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു 3/4 ഇഞ്ചിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ മാർക്ക് ചെയ്തിട്ടില്ല, ആ മാർക്ക് ചെയ്തിടത്തുനിന്ന് ഇതുപോലെ പ്ലീറ്റ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കും. അതിനുശേഷം രണ്ടാമത്തെ മാർക്ക് ചെയ്തിടത്തുനിന്ന് ഇതാ ഇതുപോലെ തന്നെ നമ്മളൊരു 3/4 ഇഞ്ച് പിടിച്ച് ആ മാർക്ക് ചെയ്ത ഉൾഭാഗം നമുക്കിങ്ങനെ കാണും. അത് മുന്നോട്ടേക്ക്, അതായത് ഇത് ഇങ്ങോട്ടേക്കാക്കുന്ന നിങ്ങൾക്ക് എല്ലാം ഇങ്ങോട്ടേക്ക് തന്നെ ആക്കാം. അതെല്ലാം എല്ലാം അങ്ങോട്ടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അങ്ങോട്ടേക്കും ചെയ്ത് കൊടുക്കാം. ഇപ്പം അങ്ങോട്ടേക്കാണ് ചെയ്യുന്നത് പ്ലീറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ നമ്മളിതവിടെ കട്ടിട്ടിട്ടുണ്ട്. ആ കട്ട് ഈ സെൻറ്ററിന് കണക്കാക്കിയിട്ടായിരിക്കണം നിങ്ങൾ പ്ലീറ്റ് ഇടേണ്ടത്. ആ ഇങ്ങനെ കണക്കാക്കി വെക്കുമ്പം തന്നെ എത്ര വീതിയിൽ പ്ലീറ്റ് ഇടണമെന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഈ പീസിന് സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, കാലിൻ്റെ പീസിന് നമ്മൾ നടു കട്ട് ചെയ്യുന്ന ഞാൻ കാണിച്ചിരുന്നു. ആ കട്ട് ചെയ്തതും ഈ കട്ട് ചെയ്തതും ഒരുപോലെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ പ്ലീറ്റ് മൊത്തമായിട്ട് കറക്റ്റാക്കണം. എല്ലായിടത്തും ഒരുപോലെ പ്ലീറ്റ് കറക്റ്റാക്കണം. ഈ പ്ലീറ്റ് ഇടുന്നതാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. കാരണം അത് കറക്റ്റായിട്ട് നമ്മൾ ആദ്യം 1 ഇഞ്ച് പിടിച്ച് പിന്നെ 3/4 ഇഞ്ച് പിടിച്ച് പിന്നെ 1/2 ഇഞ്ച് പിടിച്ച് അങ്ങനെയെല്ലാം ആകാൻ പാടില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ തുണി എത്രയുണ്ട് നോക്കാം. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, ആ ഇത്ര ഇഞ്ചിൽ പ്ലീറ്റ് ഇട്ടതിന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇതെത്തും. അതുപോലെ എനിക്കിപ്പോൾ ഇതാ ഇവിടെ ഒരു 3/4 ഇഞ്ച് വെച്ചിട്ടാണ് ഞാനിത് പ്ലീറ്റ് ഇട്ടത്. അതിതാ ഇവിടത്തേക്ക് എനക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടി. കട്ടിട്ടടുത്തേക്ക് തന്നെ നമുക്ക് ഫിനിഷിംഗ് ആക്കിയിട്ട് തന്നെ അത് കിട്ടി. അപ്പോൾ നമുക്കിതാ ഫിനിഷിംഗ് ആക്കിയിട്ട് തന്നെ ആ കട്ടിട്ടെടുത്ത് കിട്ടി. ഇനി ആദ്യം ഇങ്ങോട്ടേക്ക് നമുക്ക് ഒരു 6.25 കൂടി മാർക്ക് ചെയ്യാം. ആദ്യം ഒരു 6.25 നമ്മൾ മാർക്ക് ചെയ്ത്, രണ്ടാമത് നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ബാക്ക് ഭാഗം വരുന്നിടത്തേക്കാണ് ഇത്. ബാക്ക് ഭാഗം വരുന്നിടത്തേക്ക് ഒരു 6.25 വെച്ച് കട്ട് ചെയ്യാം. അതിൽ 1.25, 2.5, 2.5 5 വെക്കാം. അതിൻ്റെ പകുതി ഇതുപോലെ 1.25 1.25 1.25 ഇട്ടിട്ട് ഇതുപോലെ മൊത്തമായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് ഇട്ട പോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഇട്ട പോലെ തന്നെ ഇവിടെയും നമുക്ക് ഒന്ന് 3/4 ഇഞ്ച് വെച്ചിട്ട് തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റിൻ്റെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കുക. അര ഇഞ്ചാണ് നിങ്ങൾ ഇടാനും അതിൽ തുണി ഉള്ളതെങ്കിൽ അര ഇഞ്ച് തന്നെ മൊത്തമായിട്ട് ഇടാം. അല്ല ഒരു ഇഞ്ച് നല്ലോണം തുണിയുണ്ടെങ്കിൽ ഒരു ഇഞ്ചിൽ തന്നെ മൊത്തമായിട്ട് ഇടാം. ഇനി 1.25 തുണിയുണ്ടെങ്കിൽ ഓരോരാളെ തുണി നമുക്ക് എത്രമാത്രം ലൂസ് കിട്ടുന്നോ അത്രയും ഇതുണ്ടാവും. തുണി ഇനിയിപ്പം നമുക്കതാ നല്ല ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു കഷ്ണം. ആ കഷ്ണം സൈഡിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ ചെയ്താലും മതി. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല ലൂസ് കിട്ടും. സൈഡിൽ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേങ്കിൽ ഒരു ഇഞ്ചിൽ 1.25 ഇഞ്ചിലെല്ലാം കുറച്ച് വീതിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്താലും മതി. ഇവരിപ്പോൾ അളവ് തന്നത് അത്രയേ ഉള്ളത് കൊണ്ട് ഞാൻ അത്ര തന്നെ ആക്കി. ഇനി ഒരുപാട് ലൂസില്ല, എന്നാലും അത്യാവശ്യം ലൂസ് കുറവുമല്ല. ആ രീതിയിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത ഭാഗവും ഒരു സൈഡ് അങ്ങനെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞ് ഇതാ മൊത്തമായിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗം അതുപോലെ തന്നെ സെൻറ്റർ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ടേക്ക് അടിക്കുമ്പോൾ ബാക്ക് ഭാഗമാണ് ഇത് വരുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിൻ്റെ ഒരു ഭാഗം ഇട്ട് മറ്റേ ഭാഗവും നമുക്കിതുപോലെ 6.25 വെച്ചിട്ട് മാർക്ക് ചെയ്യുക. നമ്മളവിടെ ഒരു കട്ടിട്ട് കൊടുത്ത് നാല് ഭാഗം കട്ടിട്ടിനല്ല പാൻറ്റിൻ്റെ, അതിൻ്റെ സൈഡ് ഭാഗമാണിത്. ആ സൈഡ് ഭാഗം ഇതുപോലെ തന്നെ നമുക്ക് 6.25 വെച്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം 1.25, 2.5, 3.75, 5, 6.25 ആ രീതിയിൽ തന്നെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ പ്ലീറ്റ് ഇടുമ്പോൾ നേരത്തെ നമ്മൾ അങ്ങോട്ടേക്കാണ് പ്ലീറ്റ് ഇട്ടത്, ഇവിടെ നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് പ്ലീറ്റ് ഇടാം. പ്ലീറ്റ് ചെയ്താൽ മാർക്ക് ചെയ്ത്, കാരണം എന്നെങ്കിൽ രണ്ട് പാൻറ്റിൻ്റെ ആ ഒരു പ്ലീറ്റ് ഭാഗവും ഒരുപോലെ അപ്പുറത്ത് ഇങ്ങോട്ടേക്കും ഇപ്പുറത്ത് ഇങ്ങോട്ടേക്കും ഒരേപോലെ വരുള്ളൂ. നമുക്കിതുപോലെ 3/4 ഇഞ്ച് 3/4 ഇഞ്ച് ആ മാർക്ക് ചെയ്ത എല്ലാ സ്ഥലത്തും 3/4 ഇഞ്ച് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടും നമുക്ക് 6.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഞാൻ ഈ 6.25 എന്ന് പറയുന്നത് ഒരു സൈഡിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഒരു സൈഡിൽ പ്ലീറ്റ് വേണ്ടുന്നത് 11 എണ്ണമാണ്. അപ്പോൾ 5 എണ്ണം അങ്ങോട്ടും 5 എണ്ണം ഇങ്ങോട്ടേക്കും, അതുപോലെ സെൻറ്ററിലൊരു പ്ലീറ്റ്, അതുപോലെ അതുകൊണ്ടാണ് 11 പ്ലീറ്റ് പറയുന്നത്. അല്ലാണ്ട് 6.25 മാത്രമല്ലേ, പ്ലീറ്റിൻ്റെ എണ്ണം 11ആണ്. ഇനി നിങ്ങൾക്കത് 13 വേണമെങ്കിൽ അങ്ങനെ ആക്കാം, 15 വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അത് നിങ്ങളെ ഇതുപോലെയാണ്, തുണിയുള്ള പോലെ നിങ്ങൾ ഇഷ്ടം പോലെ. ചിലയൊക്കെ ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് അത് ഒരു രസമായിരിക്കും അങ്ങനെ ഇടാൻ. അപ്പോൾ അങ്ങനെയുള്ള ആൾ അങ്ങനെ ചെയ്യുക, ഇങ്ങനെയുള്ള ആൾ ഇതുപോലെയും ചെയ്യുക.
അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, പ്ലീറ്റിൻ്റെ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല. ഒരു ഭാഗം നമ്മൾ എത്രയാണ് പ്ലീറ്റ് ഇട്ടിന് അതുപോലെ തന്നെ അപ്പുറത്തെ രണ്ട് സൈഡും ഒരുപോലെ ഒരേ അളവിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ രണ്ട് ഭാഗവും ഒരു ഭാഗം 10 ഒരു ഭാഗം 9 ആയിപ്പോകാൻ പാടില്ല. ഇത് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് ഇതാ കണ്ടോ പ്ലീറ്റ് ഇട്ടത് സെൻറ്ററിൽ രണ്ട് ഭാഗവും ഒരുപോലെ ഞാൻ മറിച്ചിട്ടിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ കണ്ടോ സൈഡിലുള്ള പ്ലീറ്റുകൾ ഇവിടുന്ന് ഇതാ ഇവിടെ വരെ പ്ലീറ്റാണ്. സൈഡിൽ സെൻറ്ററിലൊരു 6 ഇഞ്ചിലെ പ്ലീറ്റ് ഇല്ലാണ്ടുള്ളൂ, ബാക്കി മൊത്തമായിട്ട് പ്ലീറ്റാണ്. ഇപ്പോൾ കണ്ടോ ഞാൻ പ്ലീറ്റ് ഇട്ടത് ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ആയിട്ടാണ് ഇത് പ്ലീറ്റുള്ളത്, ഒരുപോലെയാണുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ വരുമ്പോൾ അതുപോലെ തന്നെ ഇതാ ഇതുപോലെ എന്താ രണ്ട് ഭാഗവും ഇങ്ങോട്ടേക്കാണുള്ളത്. അതെല്ലാം നമ്മൾ ഇടുമ്പോൾ എല്ലാം അപ്പുറത്തേക്കാക്കി ഇങ്ങനെ അങ്ങ് പോകും. ഇതാണ് ഇതിൻ്റെ ഫിനിഷിങ്. രണ്ട് ഭാഗവും ഒരേപോലെ ഇങ്ങോട്ടേക്കാണ് വരുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കും, അതുപോലെ തന്നെ അപ്പുറത്തേക്കാണ് വരുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വരണം. അപ്പോൾ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റിച്ച് ചെയ്ത പാൻറ്റ്. അത്യാവശ്യം നല്ല ലൂസും അത്യാവശ്യം ഉഷാറുള്ളാക്കെല്ലാം ഇത് യൂസ് ചെയ്യാം. ചെസ്റ്റിൻ്റെ അടുത്ത് 22 23 ഉള്ളാക്കെല്ലാം ഇത് യൂസ് ചെയ്യാം. കണ്ടോ, ഈ അളവിലാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റിൻ്റെ കാലും ഈ അളവിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, സ്റ്റിച്ചിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു പീസിൽ ഇതുപോലെ തന്നെ 2 മീറ്റർ തുണിയിൽ ആദ്യം നിങ്ങൾക്ക് അടിക്കാനുള്ളൊരു ആദ്യം ഫസ്റ്റായിട്ട് അടിക്കുമ്പോഴുള്ളൊരു പേടിയുണ്ട്. നിങ്ങൾ ഷോളിലെല്ലാം എല്ലാവരും പറയുന്ന പോലെ ഷോളിലെല്ലാം നിങ്ങളൊന്ന് കട്ട് ചെയ്ത് നോക്കുക, സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എല്ലാവരും എന്തായാലും നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും ഉറപ്പായിട്ടും അത് നോക്കിയാൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അഥവാ ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവാണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞാനത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണാം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.